കോട്ടാങ്ങൽ പടയണിയുടെ സുഗമമായ നടത്തിപ്പിനായി സർക്കാർ തലത്തിലുള്ള അവലോകനം പ്രമോദ് നാരായണൻ എം എൽ എയുടെ നേതൃത്വത്തിൽ മല്ലപ്പള്ളി താലൂക്ക് ഓഫീസിൽ നടന്നു. ഡെപ്യൂട്ടി തഹസിൽദാർ ഷിബു തോമസിനെ പടയണിയുടെ മേൽനോട്ടത്തിനായി സർക്കാർ നോഡൽ ഓഫീസറായും തിരഞ്ഞെടുത്തു.
മധ്യ തിരുവിതാംകൂറിലെ പ്രശസ്തമായ കോട്ടാങ്ങൽ പടയണി ജനുവരി ഇരുപത്തെട്ട് മുതൽ ഫെബ്രുവരി നാല് വരെ നടക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് മല്ലപ്പള്ളി താലൂക്ക് ഓഫീസിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ച് അവലോകന യോഗം നടത്തിയത്. അഡ്വക്കേറ്റ് പ്രമോദ് നാരായണൻ എം എൽ എയുടെ അധ്യക്ഷതയിൽ കൂടിയ അവലോകന യോഗത്തിൽ സർക്കാരിന്റെ എല്ലാ വകുപ്പുകളുടെയും ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും പങ്കെടുത്തു. കോട്ടാങ്ങൽ കുളത്തൂർ കരക്കാരുടെ നേതൃത്വത്തിലാണ് കോട്ടാങ്ങൽ ക്ഷേത്ര സന്നിധിയിൽ പടയണി നടക്കുന്നത്. ഇതിന്റെ ഭാഗമായി കെട്ടുകാഴ്ചകൾ, കലാപരിപാടികൾ, ഘോഷയാത്രകൾ, എതിരേൽപ്പുകൾ എന്നിവയോടുകൂടിയാണ് ദേശത്തിന്റെ ആഘോഷം നടക്കുന്നത്. സർക്കാരിന്റെ വിവിധ വകുപ്പുകളുടെ ഏകോപനത്തിന്റെ അടിസ്ഥാനത്തിൽ നടക്കുന്ന പടയണി നാടിന്റെ സാംസ്കാരിക പൈതൃകം വിളിച്ചോതുന്നതാണ്. വിവിധ വകുപ്പുകൾ പടയണിക്കായി ചെയ്യുന്ന കാര്യങ്ങളും ഇനിയും ചെയ്യേണ്ട കാര്യങ്ങളും അവലോകന യോഗത്തിൽ ചർച്ച ചെയ്തതെന്ന് advocate Pramod Narayanan M L A പറഞ്ഞു.
മധ്യ തിരുവിതാംകൂറിലെ ഏറ്റവും പ്രശസ്തമായ കോട്ടാങ്കൽ പടയണി മുൻകാലങ്ങളിലേക്കാൾ കൂടുതൽ മികവോടുകൂടി നടത്തുന്നതിനാവശ്യമായിട്ടുള്ള ആലോചനാ യോഗമാണ് ഇന്ന് ചേർന്നത്. എല്ലാ വകുപ്പുകളുടെയും ഏകോപിതമായ പ്രവർത്തനവും പങ്കാളിത്തവും ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടുള്ള ചേർന്ന യോഗത്തിൽ ബഹുമാനായിട്ടുള്ള ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, പ്രിയപ്പെട്ട sub collector Shri Sumit Kumar I A S, block panchayat മുൻ പ്രസിഡന്റ് ശ്രീമതി ബിന്ദു ചന്ദ്രമോഹൻ, പഞ്ചായത്ത് അംഗങ്ങൾ, ക്ഷേത്രത്തിൻ്റെ നമ്മുടെ ഭരണസമിതിയുടെയും ദേവസ്വത്തിൻ്റെയും ചുമതലക്കാർ, വിവിധ വകുപ്പുകളുടെ ഉദ്യോഗസ്ഥർ എല്ലാവരും പങ്കെടുത്തു. ജനുവരി ഇരുപത്തെട്ട് മുതൽ ഫെബ്രുവരി നാല് വരെ നടക്കുന്ന പടയണി ഒരു നാടിൻ്റെ ദേശീയ ഉത്സവമാണ്. അതിനാവശ്യമായിട്ടുള്ള മുഴുവൻ ക്രമീകരണങ്ങളും ഒരുക്കി നൽകുക എന്നുള്ളത് ഗവൺമെൻറ്റിൻ്റെ ചുമതലയാണ്. മുൻകാലങ്ങളിൽ ഭംഗിയായി എല്ലാ വകുപ്പുകളും ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട്. കൂടുതൽ ഭംഗിയായി ഇക്കാര്യം ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ക്രമീകരണങ്ങൾ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. പടയണിയുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ: വഴിവിളക്കുകൾ ആവശ്യത്തിന് സ്ഥാപിക്കുക, ഹരിതകർമ്മസേനയുടെ സേവനം ഉറപ്പുവരുത്തുക, പ്ലാസ്റ്റിക് വിമുക്തമാക്കാൻ പരമാവധി ശ്രമിക്കുക. ഈ കാര്യങ്ങൾ ഗ്രാമപഞ്ചായത്തുമായി ബന്ധപ്പെട്ട് അടിയന്തരമായ യോഗം അജണ്ട വെച്ച് ചേരണം എന്നും നിശ്ചയിച്ചിട്ടുണ്ട്. അതോടൊപ്പം പി ഡബ്ല്യു ഡി നിരത്ത് വിഭാഗം കാട് വെട്ടിത്തെളിക്കൽ, കുഴികൾ നികത്തൽ, മുൻ വർഷങ്ങളിലും ചില പ്രയാസകരമായ കാര്യങ്ങളുണ്ടായ സ്ഥലത്ത് ആ പ്രശ്നങ്ങൾ പരിഹരിക്കലിനാവശ്യമായ കാര്യങ്ങൾ K P W D roads ചെയ്യണം എന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഫയർഫോഴ്സിൻ്റെ സേവനം കൃത്യമായി ഉണ്ടാകും. ആംബുലൻസ് അവിടെ നമ്മുടെ ദേവസ്വം തന്നെ ഉറപ്പുവരുത്തുന്നുണ്ട്. ഡോക്ടർമാരുടെയും ആരോഗ്യ പ്രവർത്തകരുടെയും സേവനം ഉണ്ടാകും. പോലീസിൻ്റെ ഒരു എയ്ഡ് പോസ്റ്റ് അവിടെ പ്രവർത്തിക്കാൻ ആവശ്യമായിട്ടുള്ള നിർദ്ദേശം നമ്മൾ നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ അവധി സംബന്ധിച്ച് വിദ്യാഭ്യാസ വകുപ്പ് ആവശ്യമായിട്ടുള്ള തീരുമാനം എടുക്കാൻ നിശ്ചയിച്ചിട്ടുണ്ട്. ഏറ്റവും പ്രധാനം കെ എസ് ഇ ബി ആണ്. കെ എസ് ഇ ബി അവിടുത്തെ വോൾട്ടേജ് ക്ഷാമം സംബന്ധിച്ചും അവിടെ ത്രീ ഫേസ് ലൈൻ ആക്കുന്നത് സംബന്ധിച്ചുള്ള അടിയന്തരമായിട്ടുള്ള ഒരു എസ്റ്റിമേറ്റ് തയ്യാറാക്കി വൈദ്യുതി മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ എം എൽ എ നില എനിക്കും കൈമാറാൻ ആവശ്യമായിട്ടുള്ള ആ, നിർദ്ദേശം നമ്മൾ നൽകിയിട്ടുണ്ട്. ലഹരി ആ, വ്യാപകമായ ഉപയോഗം നമ്മുടെ ചെറുപ്പക്കാർക്കിടയിൽ വരുന്ന സാഹചര്യത്തിൽ എക്സൈസിൻ്റെ പരിശോധന പോലീസുമായി ചേർന്ന് സംയുക്തമായി ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ നടത്തണം എന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇങ്ങനെ എല്ലാ വകുപ്പുകളുടെയും പങ്കാളിത്തം, എല്ലാ വകുപ്പുകളുടെയും സേവനം കൂടുതൽ മികവോടെ ആ, ഉറപ്പുവരുത്താൻ ആവശ്യമായിട്ടുള്ള തീരുമാനങ്ങൾ ഇന്ന് എടുത്തിട്ടുണ്ട്.
അവലോകന യോഗത്തിൽ sub collector Sumit Kumar Thakur, tahsildar Rajesh Joseph, block panchayat president Babu Koodathil, block panchayat അംഗം ബിന്ദു ചന്ദ്രമോഹൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ അഖിൽ എസ് നായർ, അഞ്ജലി കെ പി, ജസീല സിറാജ്, ക്ഷേത്ര ഭരണസമിതി president Sunil Vellikkara, secretary T Sunil Thanikkapoykayil, vice president Rajasekharan Nair, Padayani coordinator Aneesh Chunkappara, Kulathur Padayani കമ്മിറ്റിക്കാരായ വാസുക്കുട്ടൻ നായർ, അനൂപ് പണിക്കർ, കോട്ടാങ്ങൽ പടയണി കമ്മിറ്റി അംഗങ്ങളായ മനീഷ് പുളിക്കൽ, രാജൻപിള്ള കുന്നേൽ, ടി ആർ രാഹുൽ തച്ചേട്ട് എന്നിവർ പങ്കെടുത്തു.